Malappuram എടരിക്കോട് പാലച്ചിറമാട് വാഹന അപകടങ്ങളുടെ സ്ഥിരം കേന്ദ്രമാവുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂന്ന് ദീർഘദൂര ലോറികൾ ഇവിടെ അപകടത്തിൽപ്പെട്ടു. പ്രവൃത്തി നടക്കുന്നതിനാൽ ദേശീയപാതയുടെ സർവീസ് റോഡിലൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. സൈൻ ബോർഡുകളോ വേഗ നിയന്ത്രണത്തിനുള്ള സംവിധാനമോ ഇല്ലാത്ത പാലച്ചിറമാട് വളവിൽ വാഹനങ്ങൾ നിയന്ത്രണം വിട്ടാണ് മറയുന്നത്.
Malappuram ജില്ലയിൽ ഏറ്റവും അധികം അപകടം നടന്നിരുന്ന ഇടമാണ് വട്ടപ്പാറ വളവ്. എന്നാൽ വട്ടപ്പാറയുടെ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ പാലച്ചിറമാട് മറ്റൊരു വട്ടപ്പാറയായി മാറുകയാണെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അത്രയേറെ അപകടങ്ങൾ ദിവസം ഇവിടെ നടക്കുന്നുണ്ട്. ഇന്ന് മാത്രം രണ്ട് ലോറികളാണ് ഇവിടെ മറിഞ്ഞത്. ഇറക്കവും വളവും ഒരുമിച്ചുള്ള ഇവിടെ നിയന്ത്രണം വിട്ട് ലോറികൾ മറിയുകയാണ്. ദേശീയപാതയുടെ പ്രവൃത്തി നടക്കുന്നതിനാൽ വീതി കുറഞ്ഞ സർവീസ് റോഡിലൂടെ മാത്രമാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. രാത്രിയിൽ വേഗതയിലെത്തുന്ന വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. സൂചനാ ബോർഡുകളോ വാഹനത്തിന്റെ വേഗത നിയന്ത്രിക്കാനോ ഉള്ള സംവിധാനങ്ങൾ ഇവിടെയില്ല.
ഈ രണ്ട് ദിവസത്തിനുള്ളിലാണ് നാല് ലോറികൾ ഇവിടെ മറിഞ്ഞിട്ടുള്ളത്. കാരണം സർവീസ് റോഡിന് കൊടുക്കേണ്ട സാധാരണ കൊടുക്കേണ്ട അലൈൻമെൻറ്റിൽ തെറ്റിക്കൊണ്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലൊരു മാറ്റം വരുത്തണം. അതുപോലെ തന്നെ പഴയ ഹൈവേ, നമ്മുടെ പാലച്ചിറമാട് വളവ് എന്ന് പറഞ്ഞാൽ ആ പഴയ ഹൈവേ വളരെ പെട്ടെന്ന് ഓപ്പൺ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനിയും രാത്രികളിൽ ഇവിടെ ലോറി മറിയും. അതുപോലെ തന്നെ ജൂൺ ഒന്ന് കഴിഞ്ഞാൽ സ്കൂൾ ബസ്സുകളടക്കമുള്ള വാഹനങ്ങൾ ഇതിലോട്ട് പോകും. ഇപ്പോൾ ലോറി മറിഞ്ഞതുകൊണ്ടാണ് ജീവഹാനി വല വലിയ വലിയ രീതിയിലില്ലാത്തത്. പക്ഷേ ബസ്സോ മറ്റോ വാഹനങ്ങൾ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആകില്ല. വളരെ പരിക്കുകളും അതുപോലെ തന്നെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്കാകും.
വളവിനോട് ചേർന്ന് വീടുള്ളവരും കടുത്ത ആശങ്കയിലാണ്. ഏതാനും ദിവസം മുൻപാണ് ലോറി വീടിന് മുകളിലേക്ക് പതിച്ചത്. രാത്രിയിൽ വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും പേടിയാണ് എന്നാണ് വീട്ടുകാർ പറയുന്നത്.
പേടിയായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും കിടക്കാൻ കഴിയില്ല. ഞങ്ങൾ അപ്പുറത്ത് വീട്ടിലാണ് കിടക്കണത്. എന്നിട്ട് ഒച്ച കേൾക്കുമ്പോത്തിന് കണ്ട് പള്ളിക്കൂടി ഇങ്ങോട്ട് കാളിയിട്ട് എന്താ കാട്ടേണ്ടിന്നുള്ള അവസ്ഥയാണ്. എന്താ പറഞ്ഞാൽ രാത്രിയായ ഉറക്കം വരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ കിടക്കുന്നത്.
വീട് ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. ദേശീയപാതയുടെ അടച്ചിട്ട പഴയ റോഡ് തുറന്ന് ഗതാഗതയോഗ്യമാക്കിയാൽ തന്നെ പ്രശ്നത്തിന് പരിഹാരമാകും. അപകടങ്ങൾ തുടർക്കഥയായിട്ടും ബന്ധപ്പെട്ടവർ ഇടപെടുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ അബിദ് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, തിരൂർ.
പൊതുജനം കഴുതയല്ല സാർ.
സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തതാണ് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ആ മേഖലയിൽ ഉള്ളവർക്ക് ആശങ്കയുണ്ട്. പ്രതികരണങ്ങളിലേക്ക്.
ഇനി അപകടം ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടി ചെയ്യേണ്ട പണി എന്ന് പറയുന്നത് നമ്മൾ പഴയ ഹൈവേയുടെ സർവീസ് റോഡിൻ്റെ പഴയ ഹൈവേ ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീട് ഇപ്പം ഭാഗ്യമായിട്ട് അടുത്തുള്ള സ്ഥലമെടുപ്പിൽ ഇത് മുഴുവനായിട്ടും ഹൈവേ ആയിട്ട് എടുക്കുക. ഹൈവേയുടെ സർവീസ് റോഡ് പഴയ ഇത് ഓപ്പൺ ചെയ്യുകയും ചെയ്യുക. കാരണം ഈ റോഡ് കോയിച്ചന മുതൽ ഇങ്ങോട്ട് മുഴുവൻ ഇറക്കാണ്. നമുക്കറിയാം, വലിയ വാഹനങ്ങൾ ഹൈവേയിൽ വരുന്ന വലിയ വാഹനങ്ങൾ ലോറിയൊക്കെ വരുമ്പോൾ എയർ ബ്രേക്ക് ബ്രേക്ക് താങ്ങി ഇങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഈ പറഞ്ഞ പോലെ ടേൺ ചെയ്യാൻ സാധിക്കൂല. അത്രത്തോളം വലിയൊരു കർവാണ് ഇവിടെ ഉള്ളത്.
എൻ എച്ച് അധികാരികളുടെ ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ പണി കാരണം ഇവിടെ നിരന്തരമായി അപകടം വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ പറയാണ്, ഇന്ന് രാത്രിയും അല്ലെങ്കിൽ നാളെ പുലർച്ചെയും ഇനിയും അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഈ ഉപരോധം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരികൾ പറഞ്ഞത് രണ്ട് ദിവസത്തിനകം പഴയ ഹൈവേ അഥവാ പഴയ പാലച്ചിറമാട് റോഡ് തുറക്കാമെന്നും അതുപോലെ ഇതിനു വേണ്ടിയുള്ള തക്കതായ പരിഹാരം എത്രയും പെട്ടെന്ന് കാണുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്.